ഇന്ന് രാവിലെ സത്യം പറഞ്ഞാൽ ഒന്നും ഉണ്ടാക്കിയില്ല കേട്ടോ വീട്ടിൽ. കാരണം മുറ്റത്തൊക്കെ വെള്ളമാണ്, പിന്നെയാണെങ്കിൽ തീ കത്തിക്കാനൊക്കെ നനവായിട്ട് കിടക്കുവാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ രാവിലെ ഒന്നും ഉണ്ടാക്കിയില്ല, ചോറൊന്നും അമ്മ വെച്ചില്ല കേട്ടോ. പുറത്തെ അടുപ്പയിലാണ് നമ്മൾ ചോറൊക്കെ വെക്കുന്നത്. പിന്നെ ഞാനാണെങ്കിൽ കുറച്ച് പാത്രമൊക്കെ കഴുകാനുണ്ടായിരുന്നു, കഴുകി കുറച്ച് തുണിയൊക്കെ തിരുമാനുള്ളത് തിരുമ്മിയിട്ടതിന് ശേഷം ഞാൻ പോയിട്ട് കുളിച്ചിട്ടൊക്കെ വന്നു. എന്നിട്ട് പിന്നെ ഞാൻ കുറച്ച് കറിക്കൊക്കെ അരിയാൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ട് ചേട്ടനെ അനിയനെയും കൂടിയിട്ട് പറഞ്ഞ് കടയിൽ വിട്ട് കേട്ടോ, കാപ്പിക്ക് എന്തെങ്കിലും മേടിക്കാൻ പറഞ്ഞ്. കാരണം വീട്ടിലൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. അപ്പോൾ പുറത്ത് പോയിട്ട് കാപ്പിക്ക് മേടിച്ചുകൊണ്ട് വന്നു. അമ്മയ്ക്ക് അപ്പം മതിയെന്ന് പറഞ്ഞു വിട്ടായിരുന്നു. അമ്മയ്ക്ക് അപ്പം മേടിച്ചു. പിന്നെ ചേട്ടനും അനിയനും കൂടിയിട്ട് പൊറോട്ട മേടിച്ചു. എനിക്ക് പത്തിരി മേടിച്ചു കേട്ടോ. പിന്നെ കടലക്കറിയാണ് മേടിച്ചത്. അങ്ങനത്തെ പിള്ളേർ വഴക്കായതുകൊണ്ട് അനിയൻ അങ്ങോട്ടേക്ക് മാറി കേട്ടോ, പിള്ളേരുടെ അടുത്തേക്ക്. അപ്പോൾ അമ്മയ്ക്കും ചേട്ടനും കൂടി എടുത്ത് കൊടുക്കാമെന്ന് കരുതി. അപ്പോൾ അമ്മയ്ക്ക് അപ്പവും ചേട്ടന് പൊറോട്ടയും ഞാൻ എടുത്ത് കൊടുക്കുവാണ് കേട്ടോ. എനിക്ക് ഞാൻ വിളമ്പി കൊടുത്തെങ്കിലാണ് കേട്ടോ ഒരു സമാധാനം വരത്തുള്ളൂ അവർക്ക്. അതായത് അവരുടെ വയറ് നിറഞ്ഞു കഴിയുമ്പോഴത്തേക്കും എനിക്കൊരു തൃപ്തിയാണ്. ഞാൻ ഫുഡ് കഴിച്ചില്ലെങ്കിലും എനിക്ക് കുഴപ്പമില്ല കേട്ടോ. എനിക്കതാണ് കേട്ടോ സന്തോഷം. പിന്നെ നമുക്ക് എല്ലാവർക്കും മേടിക്കും ഫുഡ്. പിന്നെ അമ്മയ്ക്കാണെങ്കിൽ പല്ലൊന്നും ഇല്ലാത്തത് കൊണ്ട് പൊറോട്ടയൊന്നും കഴിക്കാൻ പറ്റത്തില്ല കേട്ടോ. അതുകൊണ്ടാണ് അമ്മയ്ക്ക് അപ്പം മേടിച്ചു കൊടുത്തത്. അങ്ങനെ അമ്മയ്ക്ക് ആദ്യം കൊടുത്തു, പിന്നെ ചേട്ടനും കൊടുത്തു. അതിനുശേഷം അനിയനുള്ള പൊറോട്ട എടുത്ത് വെച്ചു. അതിൽ കുറച്ച് കറി ഒഴിച്ച് ആ സൈഡിൽ മാറ്റി വെച്ചു കേട്ടോ. അപ്പോൾ അവിടെ വെച്ചേക്ക്, അവൻ കഴിച്ചോളാം എന്ന് പറഞ്ഞ്. പിള്ളേരാണെങ്കിൽ നീറ്റിലും നിലയിലും നിർത്തണില്ല കേട്ടോ. നേരത്തെയൊക്കെ ഇങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിക്കുമ്പോഴത്തേക്കും അവരെ അവിടെ ഇരുത്തി കഴിഞ്ഞാൽ അവരിരുന്നോളും, എന്തെങ്കിലും കളിപ്പാട്ടമൊക്കെ ഇട്ട് കൊടുത്ത് ഇരുന്നോളും. പക്ഷേ ഇപ്പം എന്ന് പറയുമ്പോൾ ഭയങ്കര വാശിയാണേ. ചില സമയത്തേ ഉള്ളൂ വാശി, ഭയങ്കര വാശിയും കരച്ചിലും. പിന്നെ എടുത്തുകൊണ്ട് നടക്കണം. എന്ത് ചെയ്താൽ താഴെ ഇരിക്കത്തില്ല കേട്ടോ. നമ്മൾ കാത്തു വെച്ച് കൊടുക്കാമെന്നൊന്നും പറഞ്ഞ് അമ്പാടി ഇരിക്കത്തേ ഇല്ല. ചില സമയത്ത് അവനെ എടുത്തുകൊണ്ട് നടക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് അനിയൻ പറഞ്ഞുവെങ്കിൽ പെട്ടെന്ന് കഴിക്കുക, എന്നിട്ട് അവരെ മേടിച്ചാൽ മതി, അതിന് ശേഷം ഞാൻ കഴിച്ചോളാം എന്ന് അവൻ പറഞ്ഞു കേട്ടോ. പക്ഷേ എങ്കിലും നമുക്ക് എല്ലാവരും കൂടെ ഒരുമിച്ച് കഴിക്കുന്ന ആ ഒരു സുഖം ഒറ്റയ്ക്കൊറ്റയ്ക്ക് കഴിക്കുമ്പോൾ കിട്ടത്തില്ല കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട, നമുക്ക് ഒരുമിച്ച് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ആൾ സമ്മതിക്കത്തില്ല. പിള്ളേർ രണ്ടുപേരും വഴക്കുണ്ടാക്കും. അപ്പം ഞാൻ പെട്ടെന്ന് കഴിച്ചിട്ട് അവരുടെ അടുത്ത് ഇരിക്കുവാണെങ്കിൽ അനിയന് കഴിക്കാമെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു വിളമ്പി വെച്ച് പോയി വന്ന് കഴിക്കുന്നൊക്കെ പറഞ്ഞു കേട്ടോ. പിന്നെ ആണെങ്കിൽ ഞാൻ പറഞ്ഞ് എങ്കിൽ പെട്ടെന്ന് വാ, ആരെങ്കിലും ഒരാളെ അവിടെ നിർത്ത്, ഞാൻ നോക്കാം, എന്നിട്ട് പോയി കഴിച്ചോളാൻ പറഞ്ഞു കേട്ടോ. പക്ഷേ എങ്കിൽ അങ്ങനെ പറഞ്ഞെങ്കിലും അവനാണെങ്കിൽ രണ്ട് പേരെ എടുത്തുകൊണ്ട് നടക്കുവാണ് കേട്ടോ. കാരണം രണ്ട് പേരും അതുപോലെ കരച്ചിലായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് നേരം അവിടെ പോയി ഇരുന്ന് കഴിഞ്ഞാൽ കരച്ചിൽ മാറുമെന്ന് ഓർത്തു. പക്ഷേങ്കിൽ അവരെ എടുത്തുകൊണ്ട് നടക്കണം, വെറുതെ അവിടെ പോയി ഇരുന്നിട്ട് കാര്യമില്ല കേട്ടോ. പിന്നെ ദേ അനിയനെടുത്ത് രണ്ട് പേരെയും കൂടിയിട്ട് പിന്നെ ഞാൻ പറഞ്ഞു എങ്കിൽ ഒരാളെ ഞാൻ മേടിക്കാം, എന്നിട്ട് കഴിച്ചോളാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാനവിടെ ക്യാമറ വെച്ച ആൾ കണ്ടില്ലായിരുന്നു, ആൾ ശ്രദ്ധിച്ചില്ലായിരുന്നു. അതുകൊണ്ടാണ് ഒന്ന് നോക്കിയിട്ട് അങ്ങോട്ടേക്ക് മാറി കേട്ടോ. അപ്പം ഞാനവിടെ ഇരുന്നിട്ട് ഞാൻ പറഞ്ഞു എങ്കിൽ ഒരാളെ ഞാൻ മേടിക്കാം എന്ന് പറഞ്ഞു. അപ്പം അമ്പാടി ഭയങ്കര വാശിയും വഴക്കുമാണ് കേട്ടോ. എന്ത് ചെയ്താൽ അച്ഛൻ്റെ അടുത്തും പോകത്തില്ല, എൻ്റെ അടുത്തും വരത്തില്ല. അവനാണെങ്കിൽ കൊച്ചിച്ചൻ്റെ അടുത്ത് ഇരിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ അവൻ അനിയൻ്റെ തോളേൽ നിന്ന് ഇറങ്ങത്തില്ല കേട്ടോ. അങ്ങനത്തെ ഒരു മൈൻഡാണ് ആളുടെ. കുഞ്ഞിക്കുട്ടന് അങ്ങനെയൊന്നുമില്ല കേട്ടോ. കുഞ്ഞിക്കുട്ടൻ ആരുടെ പോകും ചില സമയത്ത്. അപ്പം ഞാൻ പിന്നെ കുഞ്ഞിക്കുട്ടനെ ഇങ്ങ് മേടിച്ച് കേട്ടോ, കഴിച്ചോളാൻ പറഞ്ഞു. കാരണം ഒരാളിങ്ങനെ കഴിക്കാണ്ട് നിൽക്കുമ്പോൾ ഒരു ഭയങ്കര ബുദ്ധിമുട്ടാണേ. പിന്നെ അമ്പാടിക്ക് നേരത്തെ പൊറോട്ട ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. പിന്നെ ഒരുപാട് പേര് നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു പിള്ളേർക്ക് പൊറോട്ട കൊടുക്കരുതെന്ന്. അതുകൊണ്ട് അവനെ പതിയെ പതിയെ പൊറോട്ടയിൽ നിന്ന് അകത്തി കേട്ടോ. ഇപ്പം ബിസ്ക്കറ്റ് അതുപോലെ ദോശ, പുട്ട് അതൊക്കെയാണ് കേട്ടോ ആൾക്കിഷ്ടം. പിന്നെ കടല കഴിക്കും കേട്ടോ. അപ്പോൾ അനിയൻ അതിലെ കടലയൊക്കെ പെറുക്കി കൊടുക്കുമായിരുന്നു. പക്ഷേ ആൾക്ക് വേണ്ട, ആൾക്ക് എന്താ പറയണേ, ഇന്നൊരു മൂഡില്ല കേട്ടോ ഫുഡ് കഴിക്കാനൊന്നും. പിന്നെ രാവിലെ പാലൊക്കെ തിളപ്പിച്ച് കൊടുത്തായിരുന്നു, പിന്നെ ബിസ്ക്കറ്റൊക്കെ കൊടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ അത് അവിടെ നിർത്തി. പക്ഷേ എനിക്ക് ഭയങ്കര കരച്ചിലാണ്. ചെറുതിനാണെങ്കിൽ ഒരു സമാധാനവുമില്ല. എൻ്റെ മേത്തിരുന്നിട്ട് ഇങ്ങനെ കുതറി താഴേക്ക് ഇറങ്ങാനുള്ള ഇതാണ്. താഴെ ഇറങ്ങി കഴിയുമ്പോഴത്തേക്കും പിന്നെ അപ്പം തന്നെ അങ്ങ് കരയാൻ തുടങ്ങും. പിന്നെ നമ്മൾ വീണ്ടും കുമ്പിട്ട് എടുക്കേണ്ടി വരും കേട്ടോ. പിന്നെ ഞാൻ ഒരുവിധം തോളെ ഇരുത്തി കേട്ടോ. അപ്പോൾ എനിക്ക് ഇങ്ങനെ ഇരുന്നു കൊണ്ട് ഫുഡ് കഴിക്കൽ ഭയങ്കര ഒരു എന്തൊരു വശക്കുറവാണേ. അപ്പം ഞാനാണെങ്കിൽ ആ സൈഡിലാണെങ്കിൽ നമ്മൾ ബെഡൊക്കെ ഇട്ടേക്കണതിൻ്റെ അവിടെ കൊണ്ട് ഇരുത്താമെന്ന് വെച്ച് ഇരുന്നപ്പോഴത്തേക്കും അവനാണെങ്കിൽ എന്ത് ചെയ്താൽ നമ്മുടെ മേത്തുനിന്ന് പിടുത്തം വിടത്തില്ല കേട്ടോ. അമ്പാടിയാണെങ്കിൽ ആ ഒരു സൈഡിൽ നിന്ന് ഭയങ്കരമായിട്ട് കരച്ചിലാണ്. ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നതുകൊണ്ടാണ് മനസ്സിലാകാത്തത് കൊണ്ട് ആ ഒരു സൈഡിൽ നിന്നിട്ട് അവനെ എടുക്കാൻ പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിലും കാറും കൂവും ബഹളവും ഒക്കെ നടത്തുവാണ് കേട്ടോ. ഭയങ്കര വാശിയാണ്. അപ്പം ഞാൻ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു അവൻ കഴിക്കട്ടെ, എന്നാൽ കുറച്ച് നേരം അമ്പാടിനെ എടുക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ചേട്ടൻ്റെ അടുത്തും പോണില്ല, വേണ്ട വേണ്ട കൊച്ചിച്ചനെടുത്താൽ മതി എന്ന് പറഞ്ഞ് ഭയങ്കര വഴക്കാണ്. ചില സമയത്ത് രണ്ടുപേരും വാശി എന്ന് പറഞ്ഞ് നമുക്കൊരു സമാധാനവും തരത്തില്ല കേട്ടോ. കുഞ്ഞു പിള്ളേരുള്ളവർക്കൊക്കെ അറിയാം, ഇതേപോലത്തെ തീരെ കുഞ്ഞു പിള്ളേരുള്ളവർക്കൊക്കെ അറിയാം എത്രത്തോളം ബുദ്ധിമുട്ടാണെന്നുള്ളത് ചില സമയത്തുള്ള വാശി. അങ്ങനെ ദേ ചേട്ടൻ വന്ന് ഒരുവിധം എടുത്ത് കേട്ടോ. ഇപ്പം തന്നെ കൊച്ചിച്ചൻ്റെ കയ്യിൽ കൊടുക്കാം, കൊച്ചിച്ചൻ ഫുഡ് കഴിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുവിധം എടുത്ത് കേട്ടോ. അച്ഛൻ്റെ അടുത്ത് കുറച്ച് നേരമൊക്കെ ഇരുന്നോളും, എന്നാലും വലിയ കുഴപ്പമില്ല കേട്ടോ. അപ്പം ഞാനാണെങ്കിൽ അപ്പുറത്തോട്ട് മാറിയിട്ട് കുഞ്ഞിക്കുട്ടനെ അവിടെ ഒന്ന് കൊണ്ട് ഇരുത്താമെന്ന് കരുതിയാണ് അങ്ങോട്ട് പോയത് കേട്ടോ. പക്ഷേ ആളിരുന്നില്ല. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം ഞാൻ അവിടെ നിന്ന് കേട്ടോ. ആളവിടെ ഇരിക്കുമോ അറിയാൻ വേണ്ടി കുറച്ച് നേരം അവിടെ നിന്ന്. അപ്പോൾ കളിപ്പാട്ടമൊക്കെ ഇട്ട് കൊടുത്ത് അങ്ങനെ എന്ത് ചെയ്താൽ പറ്റത്തില്ല. പിന്നെ ഞാൻ വീണ്ടും ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നു കേട്ടോ. അങ്ങനെ ദേ വീണ്ടും അവിടെ വന്ന് ഞാൻ ഇരുന്ന് ഫുഡ് കഴിച്ചു. തെരു തെരേ ഞാൻ ഏറ്റു പോണത് അവനെ ഒന്ന് ഇരുത്താൻ വേണ്ടിയാണ്. കാരണം എനിക്കിങ്ങനെ ഒത്തിരി നേരം ഇങ്ങനെ പിള്ളേരെയും കൊണ്ടിരിക്കുമ്പോഴത്തേക്കും എൻ്റെ മുതുകിനും നടുവിനൊക്കെ ഭയങ്കര വേദനയാണേ. അതുകൊണ്ട് ഒരുപാട് നേരമൊന്നും ഞാൻ രണ്ടുപേരെ എടുത്തുകൊണ്ട് നടക്കാറില്ല കേട്ടോ. എവിടെയെങ്കിലും ഇരിക്കത്തേ ഉള്ളൂ. കൂടുതലും ചേട്ടനും അനിയനുമാണ് കേട്ടോ കൊണ്ട് നടക്കുന്നത്. എനിക്കങ്ങനെ ഒരു ചെറിയൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ മടിയിൽ എത്ര നേരം വേണമെങ്കിലും വെച്ചുകൊണ്ടിരിക്കും, അല്ലാണ്ട് അങ്ങനെ കൊണ്ട് നടക്കാറില്ല കേട്ടോ. അപ്പോൾ എൻ്റെ കൈയും കാലും ഒക്കെ ഭയങ്കരമായിട്ട് വേദന എടുക്കുന്നുണ്ട്, മുതുകൊക്കെ ഭയങ്കരമായിട്ട് വേദന എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനാണെങ്കിൽ കുഞ്ഞുവാവയോട് ചോദിക്കുന്നുണ്ട് കേട്ടോ, അവിടെ കൊണ്ട് ഇരുത്തട്ടെ ഇരുത്തട്ടെ എന്ന്. പക്ഷേ ആളിത് കണ്ടോ, ഇങ്ങനെ ഈ നമ്മളെ ഈ കുരങ്ങിങ്ങനെ ഇരുത്തി ഇങ്ങനെ മരത്തേലൊക്കെ ഇങ്ങനെ പിടിച്ചിരിക്കത്തില്ലേ, അതേപോലത്തെ ഒരു അവസ്ഥയാണ് കേട്ടോ. എന്ത് ചെയ്താൽ നമ്മുടെ അടുത്ത് നിന്ന് അങ്ങോട്ട് മാറത്തില്ല, ആരുടെയും കയ്യിലും അങ്ങനെ ഇങ്ങനെ പോകത്തില്ല. അവന് തോന്നുവാണെങ്കിൽ അവൻ ഓടിപ്പോവും കേട്ടോ. അമ്മയുടെ കയ്യിലാണെങ്കിലും ഒക്കെ ഓടിപ്പോവും. അവന് ചേട്ടനോടാണ് ഭയങ്കര കാര്യം. ചേട്ടൻ്റെ അടുത്താകുമ്പോൾ അവനൊരു കുഴപ്പമില്ലാണ്ട് ഇരുന്നോളും കേട്ടോ. അനിയൻ്റെ അടുത്ത് അത്ര ഇതില്ല, എന്നാലും പോകും, കുറച്ച് നേരമൊക്കെ ഇരിക്കും. ചേട്ടൻ്റെ അടുത്താകുമ്പോൾ കരയത്തില്ല കേട്ടോ. അങ്ങനെ പിന്നെ കുറച്ച് നേരം അങ്ങനെ വെച്ചോണ്ടിരുന്ന് എനിക്കാണെങ്കിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട് ഭയങ്കരമായിട്ട് പുറം വേദന എടുക്കുന്നെന്നും പറഞ്ഞ് ഞാൻ പിന്നെ അവിടെ പോയിട്ട് ബെഡേ കൊണ്ട് ഇരുത്താനായിട്ട് പോവുകയാണ് കേട്ടോ.
എന്നിട്ട് വന്നിരുന്ന് ഫുഡ് പെട്ടെന്നങ്ങ് കഴിക്കാം. അപ്പോഴത്തേക്കും എനിക്കും ആ ഒപ്പം അവിടെ പോയിരിക്കാമല്ലോ. അപ്പോൾ ഞാൻ അവിടെ കൊണ്ട് ഇരുത്തിയിട്ട് ഞാൻ തിരിച്ച് വന്നേ. അപ്പോൾ പെട്ടെന്നങ്ങ് കഴിക്കാമെന്ന് കരുതി കേട്ടോ. പിന്നെ ദേ അനിയന് കടലക്കറിയൊക്കെ കൊടുക്കുവാണ്. അവന് ഞാൻ ഓൾറെഡി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചും കൂടെ കൊടുത്തതാണ് കേട്ടോ. നമ്മൾ പുറത്തുനിന്ന് മേടിക്കുമ്പോൾ കുറച്ചല്ലേ മേടിക്കത്തുള്ളൂ. അപ്പം എല്ലാവർക്കും കൂടെ ബാക്കി വന്ന് എല്ലാവർക്കും കൂടെ അങ്ങ് പങ്കിട്ടങ്ങ് കൊടുക്കാമെന്ന് കരുതി കേട്ടോ. അങ്ങനെ ഞാൻ അവിടെ ഇരുന്ന് കഴിക്കുവാണ്. അപ്പോൾ വഴക്കൊന്നും ഇല്ലാണ്ട് ആളപ്പുറത്ത് ഇരിക്കുവാണ് കേട്ടോ. പക്ഷേങ്കിൽ ആൾ ഹാളിലോട്ട് നീന്തി വരും കേട്ടോ. അവിടുന്ന് വാതിൽ തുറന്നിട്ടേക്കണോണ്ട് അവിടെ നിന്ന് അങ്ങ് നീന്തി വരും. അതാണ് കേട്ടോ ഞങ്ങൾ നോക്കിയത്. അപ്പോൾ അവർ താഴെ വന്ന് നിൽപ്പുണ്ട്. വഴക്കൊന്നുമില്ല കേട്ടോ. എന്തോ സമാധാനമായിട്ട് പോയി ഇരിപ്പുണ്ട്. അങ്ങനെ ഞങ്ങൾ പിന്നെ അവിടെ ഇരുന്ന് ഫുഡൊക്കെ കഴിക്കണം കേട്ടോ. എല്ലാവരും കൂടി ഇതേപോലെ നിരന്നിരുന്ന് ഫുഡൊക്കെ കഴിക്കുന്നതാണ് കേട്ടോ എനിക്ക് ഭയങ്കര ഇഷ്ടം. ഓരോരുത്തരായിട്ട് കഴിക്കുമ്പോഴത്തേക്കും ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. അയ്യോ ആദ്യം ഇപ്പം ഞാനാണ് ലാസ്റ്റ് കഴിക്കുന്നതെങ്കിലും എനിക്ക് അത്രയും സങ്കടമില്ല കേട്ടോ. അവരെല്ലാവരും ആദ്യം കഴിക്കണം, അവരുടെ വയറ് നിറയണം, ആ ഒരു ചിന്തയിലാണ് കേട്ടോ ഞാൻ നടക്കുന്നത്. പിന്നെ ഞങ്ങൾ എന്തൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിക്കുവാണ്. അപ്പോൾ ഞാൻ പറയുമായിരുന്നു, വിറക് ഇനി കഞ്ഞി വെക്കണമെങ്കിൽ ഞാൻ പുകയിട്ട് തരാമെന്ന് പറഞ്ഞു കേട്ടോ. നമുക്ക് നനഞ്ഞ തൊണ്ടും എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പുകയിട്ട് കഴിഞ്ഞാൽ മേളിലത്തെ തട്ടിൽ വിറകൊക്കെ നിരത്തി വെക്കുമ്പോഴത്തേക്കും അതവിടെ നിന്ന് ഒരുവിധം വാടിക്കോളും. അപ്പോൾ നമുക്ക് ചോറ് വെക്കാം. അങ്ങനെ ഞാനിങ്ങനെ ഇരുന്ന് പറയുമായിരുന്നു കേട്ടോ. അങ്ങനെ ദേ ഞാൻ ഫുഡ് കഴിക്കൽ കഴിഞ്ഞിട്ട് ഞാൻ അങ്ങോട്ടേക്ക് പോയി. അപ്പോൾ ഞാനവിടെ ക്യാമറ സെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ പറയുമായിരുന്നു കേട്ടോ. അങ്ങനെ ദേ അവർ മൂന്നുപേര് ഫുഡ് കഴിക്കുന്നതേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ കുറച്ച് നേരം അവരുടെ വീഡിയോസൊക്കെ അങ്ങ് ക്യാമറയിൽ പതിയട്ടെ എന്ന് കരുതിയിട്ട് ട്രൈപോഡ് ഫോണും കൂടെ അങ്ങോട്ടേക്ക് നീക്കി വെച്ച് കേട്ടോ. അവർ പതിയെ ഫുഡ് കഴിച്ചേക്കുള്ളൂ. ഞാനാണെങ്കിൽ പിള്ളേർ വഴക്കായതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് കഴിച്ചത് കേട്ടോ. ഒരുവിധം എനിക്കിങ്ങനെ ഫുഡുമായിട്ട് ഇങ്ങനെ തോണ്ടിപ്പെറുക്കിയിരിക്കുന്നതിനോട് എനിക്കും അനിയനും താല്പര്യമില്ല കേട്ടോ. ചേട്ടനും അമ്മയൊക്കെ പതിയെ കഴിച്ചേക്കുന്ന ആളാണ്. ഞാനും അനിയനും പെട്ടെന്ന് ഫുഡ് കഴിച്ചിട്ടേക്കും കേട്ടോ. കാരണം നമ്മൾ ഒരു കാര്യം കൊണ്ട് തന്നെ ഇരുന്നാൽ പോരല്ലോ, നമ്മൾ ഒത്തിരി കാര്യങ്ങൾ ചെയ്ത് നടക്കുന്നതല്ലേ. അതിന്റെ ഇടയ്ക്ക് നമുക്ക് വീഡിയോ എടുക്കണം, പിന്നെ എഡിറ്റിങ് കാര്യങ്ങൾ, വോയിസ് ഓവർ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. ഇതെല്ലാം ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ എല്ലാ കാര്യങ്ങളും സ്പീഡിൽ സ്പീഡിൽ അങ്ങ് ചെയ്യുന്നത്. അടുക്കളയിലെ കാര്യങ്ങളാണെങ്കിലും ഫുഡ് കഴിക്കലാണെങ്കിലും ഒക്കെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ അവരുടെ അടുത്ത് കുറേ നേരം ക്യാമറയൊക്കെ വെച്ച് പിന്നെ ഞാൻ അപ്പുറത്ത് നിൽപ്പുണ്ട് കേട്ടോ. ഞാൻ കൊച്ചുമായിട്ട് നിൽപ്പുണ്ട്. ഓരോ കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ നിന്ന് പറയുവാണ് കേട്ടോ. അപ്പം ഞാൻ അനിയനടുത്ത് പറയുമായിരുന്നു, കുറേ നേരം ക്യാമറയ്ക്കിട്ട് തന്നെ നോക്കി നിന്ന് കഴിഞ്ഞാൽ ബോറല്ലേ എന്ന് ചോദിച്ചപ്പോൾ ആൾ മാറി കേട്ടോ. പിന്നെ ചേട്ടനാണെങ്കിൽ അമ്പാടിയുടെ അവിടെ നിൽക്കാവോ? അപ്പോൾ ചേട്ടന്റെയും കൈ മടുത്ത് ഇങ്ങനെ ഒരു കൈയും കൊണ്ട് തന്നെ ഇങ്ങനെ ഒത്തിരി നേരം പിടിച്ചോണ്ടിരിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. പക്ഷേ സോഫയിൽ ഇരുത്തിയിട്ടും ആൾ ഭയങ്കരമായിട്ട് കരച്ചിലാണ് കേട്ടോ. എടുക്ക് എടുക്ക് എന്ന് പറഞ്ഞ് ഭയങ്കര കരച്ചിലാണ്. അപ്പം ഞാൻ പറയുമായിരുന്നു ഒരു കുറച്ച് നേരം കരയട്ടെ, കാരണം നമ്മളങ്ങനെ ഒരുപാടങ്ങ് വാശി പിടിച്ച് കഴിഞ്ഞാൽ നമുക്കൊന്നും കഴിക്കാനും ഒന്നിനും പറ്റത്തില്ല കേട്ടോ. അതേ ആളവിടെ വന്നിരുന്നിട്ട് ഭയങ്കര കരച്ചിലാണേ. കരച്ചിലെന്ന് പറഞ്ഞാൽ വലിയ വായി കിടന്ന് കരയുവാണ്. വോയിസ് ഓവർ കൊടുക്കുന്നതുകൊണ്ടാണ് കേട്ടോ കേൾക്കാൻ പറ്റാത്തത്. അങ്ങനെ പിന്നെ ദേ അനിയനോട് ഞാൻ പറഞ്ഞു പെട്ടെന്ന് എന്നാൽ കഴിച്ചേക്ക്, ചേട്ടൻ എന്തായാലും പതിയെ കഴിക്കത്തുള്ളൂ, അനിയൻ കഴിച്ചു കഴിഞ്ഞാലും ചേട്ടൻ കഴിക്കത്തില്ല കേട്ടോ, പെട്ടെന്ന് കഴിച്ചേക്ക്, അവനെ കരയിപ്പിക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പോയിട്ട് പിന്നെ അവനുള്ള പാല് കാച്ചാന്ന് കരുതി കേട്ടോ. അപ്പോൾ കുറച്ച് പാലുണ്ടായിരുന്നു, ഞാൻ രാവിലെ കാച്ചി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തീർന്നു. അപ്പോൾ പോയിട്ട് പാലൊക്കെ കാച്ചാന്ന് കരുതി.
പിന്നെ ഇന്ന് അധികം പണിയൊന്നുമില്ല. കുറച്ച് പാവയ്ക്ക ഉണ്ടായിരുന്നു മെഴുക്ക് പുരട്ടി വെക്കാൻ വേണ്ടിയിട്ട്. മെഴുക്ക് പുരട്ടിയല്ല, മുട്ടയൊക്കെ ചിക്കിയിട്ട് തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതും അരിഞ്ഞ് വെച്ചു, മുട്ടയൊക്കെ എടുത്ത് വെച്ചു. പിന്നെയാണെങ്കിൽ തക്കാളി തേങ്ങ അരച്ച് ചാറുകറിയാക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ അതൊക്കെയുള്ളൂ ഇന്നത്തെ കറി ഉച്ചക്കത്തേക്ക്. ഞങ്ങൾക്ക് പിന്നെ പച്ചക്കറി എന്തായാലും മതി കേട്ടോ, ഇന്നത് വേണമെന്നൊന്നുമില്ല. അനിയന് പിന്നെ പാവയ്ക്ക ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, ആൾ കഴിച്ചോളും. തക്കാളിയോട് വലിയ താല്പര്യമില്ല കേട്ടോ. പിന്നെ തീരെ നിവർത്തിയില്ലെങ്കിൽ മാത്രം ആൾ കഴിക്കും. ആൾക്ക് തക്കാളിയൊന്നും ഇഷ്ടമില്ല കേട്ടോ. അപ്പോൾ തേങ്ങ അരച്ച് വെക്കാമെന്ന് കരുതി അതൊക്കെ ഒന്ന് അരിഞ്ഞ് റെഡിയാക്കി പെറുക്കിയൊക്കെ വെച്ച് കേട്ടോ. അങ്ങനെ ദേ കൊച്ചിനുള്ള പാലും കൂടെ അങ്ങ് കാച്ചി വെച്ചിട്ട് ബാക്കി കറികളൊക്കെ ഉണ്ടാക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ ഇന്നലെ കുറച്ച് പന്നിയിറച്ചി മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കറി ഇരിപ്പുണ്ട്. ചേട്ടൻ പറഞ്ഞിട്ടാണ് കേട്ടോ മേടിച്ചത്. ഞാനിവിടെ വന്നതിനൊക്കെ ശേഷം ഈ ഒരു ഇടക്കാലം കൊണ്ടാണ് ചേട്ടന് പന്നിയിറച്ചിയോട് ആഗ്രഹം തോന്നിയത് കേട്ടോ. പോർക്ക്, പന്നിയിറച്ചി എന്ന് പറയാൻ പാടില്ലെന്നൊക്കെയാണ് പറയണത്, പോർക്ക് കേട്ടോ. അപ്പോൾ അത് ഞാനാണെങ്കിൽ ചാറൊക്കെ കുറച്ച് ഒന്ന് കുറുക്കി റെഡിയാക്കി ഇന്നലെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ വൈകിട്ട് കഴിച്ചു, പിന്നെ ഉച്ചയ്ക്കും കഴിച്ചായിരുന്നു. ഉച്ചയ്ക്ക് ആയപ്പോഴത്തേക്കാണ് മേടിച്ചത്, ഉച്ച ആകാറായപ്പോഴാണ് മേടിച്ചത്. ഉച്ചയ്ക്കും കഴിച്ചു, പിന്നെ വൈകിട്ടും കഴിച്ചു. ബാക്കി ഞാൻ രാവിലെ നല്ല രീതിക്ക് തിളപ്പിച്ച് ഒന്നുകൂടി കുറുക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദേ പാലും തിളപ്പിക്കാനായിട്ട് വെച്ചു. പിന്നെ കറികൾക്കുള്ളതൊക്കെ ഇവിടെ അരിഞ്ഞ് റെഡിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് വീഡിയോ ഒന്നും എടുത്തില്ല, കാരണം പിള്ളേരുടെ വഴക്കും വാശിയൊക്കെ ആയതുകൊണ്ട് എനിക്കങ്ങനെ ഇപ്പോൾ കുറേ ആയിട്ട് ഒരുപാടങ്ങ് ലോങ് വീഡിയോ ഒന്നും എടുക്കാനായിട്ട് പറ്റുന്നില്ല കേട്ടോ. പിന്നെ ഫോൺ സ്റ്റോറേജ് ഫുള്ളാണ്, അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരുപാട് വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യാനും വോയിസ് ഓവർ കൊടുക്കാനൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇനിയിപ്പോൾ റെഡിയാക്കി ഇട്ടതിനൊക്കെ ശേഷം വേണം ഫോണൊന്ന് കാലിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ ഞാൻ മുട്ടയൊക്കെ എടുത്ത് മാറ്റി അങ്ങ് വെക്കുവാണ് കേട്ടോ, നമ്മുടെ പാവയ്ക്ക ചിക്കിയുള്ള തോരൻ റെഡിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പം അനിയന് ഭയങ്കര ഇഷ്ടമാണ്, അമ്മയ്ക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ എനിക്കും ചേട്ടനും അങ്ങനെ വലിയ താല്പര്യമില്ല. അനിയന് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ, അമ്മയ്ക്കും ഇഷ്ടമാണ് പാവയ്ക്കയും മുട്ടയും കൂടെ ചിക്കി തോരൻ പോലെ ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ചേട്ടൻ്റെ അടുത്ത് ഒരു പാക്കറ്റ് വെളിച്ചെണ്ണ മേടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കയ്യോടുകൂടി കുപ്പിയിലോട്ട് പൊട്ടിച്ചൊഴിക്കാമെന്ന് കരുതി കേട്ടോ. അല്ലെങ്കിൽ അത് എങ്ങാനും താഴെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അത് പൊട്ടിപ്പോകും, എണ്ണ മൊത്തം പോകും. ഭയങ്കര വിലയാണ് കേട്ടോ എണ്ണയ്ക്ക്, ഒരു രക്ഷയില്ല. സ്വർണ്ണത്തിന് പോലും ഇത്രയും വിലയില്ലെന്ന് തോന്നുന്നു, എണ്ണയ്ക്ക് ഭയങ്കര വിലയാണേ. അതുകൊണ്ട് തന്നെ നമ്മൾക്കിങ്ങനെ ലൂസെണ്ണ മേടിക്കാൻ ഇപ്പോൾ 100 എണ്ണ 150 എണ്ണ അങ്ങനെ പോലും മേടിക്കാൻ കടകളില്ല. കാരണം നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തൊരു കടയുണ്ട്, അതിൻ്റെ അപ്പുറത്തൊരു കടയുണ്ട്. ആ കടയിലാണ് പാക്കറ്റ് എണ്ണയുള്ളത്. അവിടെ ലൂസായിട്ട് വെളിച്ചെണ്ണ കിട്ടത്തില്ല കേട്ടോ. ഇപ്പുറത്തെ കടയിൽ ചെന്നപ്പോഴത്തേക്കും എണ്ണയ്ക്ക് വില കൂടുതലായതുകൊണ്ട് അവർ ലൂസെണ്ണ പോലും എടുക്കാറില്ലെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ എന്ത് ചെയ്യാനാ, എണ്ണ ഇല്ലാണ്ട് പറ്റത്തില്ലല്ലോ. പിന്നെ ഞാൻ അപ്പുറത്തെ കടയിൽ വിട്ട് പാക്കറ്റ് എണ്ണ തന്നെ മേടിച്ചു കേട്ടോ. ഒരു പാക്കറ്റിന് ഇതേപോലെ അര കിലോയുടെ ഒരു പാക്കറ്റിന് 220 എങ്ങാണ്ടാന്ന് തോന്നുന്നു കേട്ടോ. എൻ്റെ ദൈവമേ, ഭയങ്കര വില കൂടുതലാണ്. ഇനിയിപ്പോൾ നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ ഒരുപാട് സാധനങ്ങളൊക്കെ മേടിക്കുമ്പം ഇതേപോലെ എന്തെങ്കിലുമൊക്കെ വില കുറച്ച് തരുമെങ്കിലായി കേട്ടോ. ഭയങ്കര വിലയാണേ. സ്വർണ്ണക്കടയിൽ പോലും ഇത്രയും വിലയില്ലെന്ന് തോന്നുന്നു, എണ്ണയ്ക്ക് ഭയങ്കര വിലയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പിശുക്കി പിശുക്കിയാണ് കേട്ടോ എണ്ണ എടുക്കുന്നത്. ഏകദേശം ഒരു 1-1.5 ആഴ്ചയോളമൊക്കെ ഞാനങ്ങനെ കൊണ്ടുപോകും. അപ്പോൾ അതേ കുപ്പിയിൽ നിറഞ്ഞു കഴിഞ്ഞപ്പം ബാക്കി എണ്ണ ഞാൻ കറിക്കായിട്ട് ആ കൂടി തന്നെ അങ്ങ് വെച്ച് കേട്ടോ. പിന്നെ പാത്രത്തിലൊക്കെ പകർത്തി വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഉറുമ്പാകും. അപ്പോൾ കുപ്പിയിലെ എണ്ണ നല്ലപോലെ മുറുക്കി അങ്ങ് അടച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ചെന്ന് നോക്കുന്നത് പാല് തിളച്ചോന്നാണ്. പിന്നെ ദേ പന്നിയിറച്ചിയൊക്കെ ഒന്ന് ചൂടാക്കാനൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നല്ല രീതിയിൽ തിളച്ച് റെഡിയായി. അതൊക്കെ അങ്ങ് കുറുകി വറ്റിയിരിപ്പുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അരിഞ്ഞ് വെച്ചതൊക്കെ കാണിക്കാം. പാവയ്ക്ക സവോളയൊക്കെ ഇട്ട് പച്ചമുളകൊക്കെ ഇട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതേ മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട് ചിക്കി റെഡിയാക്കാൻ വേണ്ടിയിട്ട്. തക്കാളി ചാറ് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും അത് കടുക് വറക്കാനുള്ള എണ്ണ ഉള്ളിയും വേപ്പിലയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്നലത്തെ പന്നിയിറച്ചി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്രയുള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ, സി യു.